എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് വെള്ളരിക്ക വെച്ചിട്ടുള്ളൊരു തോരൻ്റെ റെസിപ്പിയാണ്. അതിനായിട്ട് ഇതേപോലത്തെ കപ്പിൽ 2 കപ്പ് വെള്ളരിക്കയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് വളരെ ചെറിയതായിട്ട് വളരെ അരിഞ്ഞിരിക്കുകയാണ്, വളരെ ചെറുതായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. നമ്മുടെ വെള്ളരിക്കയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് 2-3 മിനിറ്റ് ഇളക്കി വെക്കുക. ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് 2-3 മിനിറ്റ് വെക്കുക. അപ്പോൾ ഇതിനകത്ത് വെള്ളം നന്നായിട്ട് ഇറങ്ങി വരും. എന്നിട്ട് ആ വെള്ളം പിഴിഞ്ഞെടുത്ത് കളഞ്ഞിട്ട് വേണം നമുക്ക് തോരനുണ്ടാക്കാൻ. ഇത് 2-3 മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോഴേക്ക് നമുക്കിതിനുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അരപ്പിനായിട്ട് ഇതേപോലത്തെ 1 കപ്പ് തേങ്ങയാണ് എടുത്തേക്കുന്നത്. 2 കപ്പ് വെള്ളരിക്ക എടുത്ത് അതിന് 1 കപ്പ് തേങ്ങ. അതിലേക്ക് എരിവിനനുസരിച്ചിട്ട് പച്ചമുളക്, ഇവിടെ ചെറിയ പച്ചമുളകാണ്, ഞാനൊരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 കഷ്ണം ചെറിയുള്ളി, പിന്നെ ഒരു 2-3 തല കറിവേപ്പില, പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി വേണം. ഇതും കൂടെ ചേർത്ത് തോരൻ്റെ പരുവത്തിന് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. ഒരു 3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിലെ വെള്ളമൊക്കെ നന്നായി പിഴിഞ്ഞ് കളഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിത് കറി വെക്കുന്നതിന് വേണ്ടി നമുക്കൊരു പാത്രം അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ മതിയായിരിക്കും. എണ്ണ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോഴേക്കും അതിലേക്ക് ഒരു ടീസ്പൂണോളം ഉഴുന്ന് പരിപ്പിടുക. മൂത്ത് കഴിയുമ്പം ഇതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും നന്നായി ഇളക്കുക. കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് നന്നായി ഇളക്കുക. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെള്ളരിക്ക ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി ഒരു 2-3 മിനിറ്റ് അടച്ച് വെച്ചൊന്ന് വേവിക്കുക. വെള്ളരിക്ക പെട്ടെന്ന് വേകുന്ന ആയതുകൊണ്ട് ഒരു 2-3 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചാൽ മതിയായിരിക്കും. ഉപ്പ് ചേർക്കണ്ട, കാരണം നമ്മൾ ഉപ്പിനകത്ത് കുറച്ച് സമയം മുക്കി വെച്ചിട്ടുള്ളതുകൊണ്ട് ഇനി ഉപ്പ് നമുക്ക് ലാസ്റ്റ് വേണമെങ്കിൽ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. തീ നന്നായി കുറച്ച് അടച്ച് വെച്ച് 2 മിനിറ്റ് വേവിക്കുക. ഇപ്പോൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് തുറന്നിട്ട് നമുക്കിതിലേക്കിനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം.
അരപ്പിട്ടിട്ട് ഒരു 2 മിനിറ്റ് വീണ്ടും നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കണം, ഇതിൽ എരിവും ഒക്കെ ഒന്ന് പിടിക്കാനായിട്ട്. 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് തുറന്നിട്ട് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. ഉപ്പൊക്കെ പാകമാണെന്ന് നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഒരു കുറച്ച് കുറവ് പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനൊരു കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിലെന്തെങ്കിലും വെള്ളമയം വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ തുറന്ന് വെച്ചിട്ട് വറ്റിച്ചെടുക്കുക. കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ റെസിപ്പി വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ എൻ്റെ തുടർന്നുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷന് വേണ്ടി ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.